നമസ്കാരം. അപ്പോൾ Alin Jose Perera social media റിവ്യൂവറും ഉണ്ട്, ഒപ്പം ആ, നമ്മുടെ Cine artist Abhilash Attayam ഉണ്ട്.
Abhilash Attayam.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ കണ്ട ഒരു marivillin gopurangal എന്ന ചിത്രത്തിന് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ് ആ, വ- വൈറലായിക്കൊണ്ടിരിക്കുന്ന അശ്വിൻ കോക്ക്, വൈറലായിക്കൊണ്ട് പണ്ടേ ഇരിക്കുന്ന
വൈറലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം നല്ല സിനിമ നല്ലതാണെന്ന് പറയണം.
അശ്വിൻ കോക്ക് കാണിച്ച തെണ്ടിത്തരമാണ്.
രണ്ടു തരം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്.
നല്ലൊരു സിനിമയെ മോശമായി കാണിക്കരുത്. പല സിനിമകളും പല സിനിമകളും അശ്വിൻ കോക്ക് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞപ്പോൾ അശ്വിൻ കോക്കിനെ പറ്റി ഞങ്ങൾ പ്രതികരിച്ചിട്ടില്ല.
കാരണം ഞാൻ അതിനകത്ത് കയറി പറഞ്ഞു. ആ
ഞാനും പ്രതികരിച്ചിട്ടില്ല, ആട്ടായം പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇത് പ്രതികരിക്കണമെന്ന്
എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരനായ അരുൺ ബോസ്, അദ്ദേഹത്തിൻ്റെ സിനിമയാണ്.
നമ്മുടെ ആട്ടായം ആട്ടായം അഭിലാഷ് ആട്ടായത്തിന്റെ കൂട്ടുകാരനാണ് അബിംബോ അരുൺ ബോസ്. പുള്ളിക്കാരൻ്റെ ഒരു പുതിയൊരു പടമാണ് marivillin marivillin gopurangal.
ഇതിനു മുമ്പ് പടമുണ്ട് ടൊവിനോനെ വെച്ചിട്ട് ലൂക്ക എന്ന മൂവി ചെയ്തിട്ടുണ്ട് അദ്ദേഹം, ഹിറ്റായ മൂവി.
നമ്മുടെ ഇന്ദ്ര ഇന്ദ്രജിത്ത് സുകുമാരൻ അഭിനയിക്കുമ്പോൾ ആർക്കാ ആർക്കാണ് കണ്ണിക്കടിയെന്ന് എനിക്കറിയാൻ പാടാത്ത.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇന്ദ്രജിത്ത് ഇന്ദ്രജിത്ത് സുകുമാരൻ നല്ല നല്ലൊരു നടനല്ലേ? കാരണം ആ, നമ്മുടെ Chanthu Pottu, Meesha Madhavan, husbands in Goa, happy husbands, പിന്നെ ആമേൻ, പിന്നെ മറ്റേ നമ്മുടെ കുഞ്ഞുമണി കുഞ്ഞുമണി ഹോസ്പിറ്റലിൽ മീശ മാധവൻ, ഒരുപാട് ചിത്രങ്ങളിൽ വില്ലൻ വേഷങ്ങളും സാധാരണക്കാരനായിട്ടും കൊമേഡിയനായിട്ടൊക്കെ അഭിനയിച്ചിരുന്നു.
മീശ മാധവൻ, ഒരുപാട് പക്ഷേ
ഇപ്പോൾ ഇപ്പോൾ ഇറങ്ങിയ പുതിയ പടങ്ങൾ പടമായ marivillin gopurangal എന്ന ശ്രുതി രാമേന്ദ്രനല്ലോ ആ വിൻസി അലോസിയസ് ചിത്രത്തിൽ ഇന്ദ്രജിത്ത് സുകുമാരൻ അഭിനയിച്ചിരുന്നു. അപ്പോൾ ആ പടത്തെ പറ്റി നെഗറ്റീവ് റിവ്യൂ ഇട്ടെന്നാണ് ഇപ്പോൾ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ. അശ്വിൻ കോക്ക് അശ്വിൻ കോക്ക് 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 കാണിച്ച തെണ്ടിത്തരമാണ്.
ഞാൻ അതിനകത്ത് കയറി ചോദിച്ചു. കാരണം തെണ്ടിത്തരാണ്.
കോക്കെ മര്യാദക്ക് സിനിമ കാണണം, കാണണോ?
ഞാൻ ഞാൻ കയറി ചോദിച്ചു.
നീ നീ കണ്ടോ റിവ്യൂ? സിനിമ കണ്ടോ അശ്വിൻ കോക്കെ?
ഞാൻ പറയട്ടെ, അതായത് അതിന് താഴെ ഇട്ടേക്കോ ഇട്ടേക്കുന്ന കുറച്ച് കമന്റ്സ് ഉണ്ട് ചിലവര്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു പെരേരയുടെ കൂട്ടുകാരനല്ലേ പെരേ, അപ്പൊ പെരേരയുടെ കൂട്ടുകാരനൊക്കെയാ.
താനൊക്കെയാണ് മലയാള സിനിമയ്ക്ക് നശിപ്പിക്കുന്നത്. മലയാള സിനിമ നശിപ്പിക്കാൻ മാത്രം ഇറങ്ങി- ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് അശ്വിൻ കോക്കൊക്കെ.
ഉം ഈ സിനിമ സിനിമ എന്നൊരു കഷ്ടപ്പാടാണ്, ഒരു കഷ്ടപ്പാട്, ഒരു സിനിമ അധ്വാനമാണ് സിനിമ.
സിനിമ എന്ന് പറയുന്നത് സിനിമ എന്ന് പറയുന്നത് കഷ്ടപ്പാടും ദാരിദ്ര്യവും ഒരുപാട് പേരുടെ കഠിനാധ്വാനമാണ് സിനിമ. അത് ഒറ്റ ഒറ്റ- ഒറ്റ നിമിഷത്തെ റിവ്യൂ കൊണ്ട് ക- ക- കളയേണ്ടതല്ല.
കാണാൻ പോകുന്നതിനെ കൂടെ കാണണ്ട എന്ന് പറയാനുള്ള അവകാശമൊന്നുമില്ല.
കാണണ്ടെന്ന് പറഞ്ഞാൽ അവകാശമില്ല.
കണ്ടിട്ട് അവർ തീരുമാനിക്കട്ടെ നല്ലതാണോ ചീത്തയാണെന്ന്. കാണുക. ഇത് നല്ലൊരു മൂവിയാണ്. കാരണം എല്ലാ ഉള്ള ഒരു എന്റർടൈൻമെന്റ് ആണ് ഈ സിനിമ marivillin gopurangal.
ഒരു ഒരുപാട് പേര് ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട ഒരു ചാനലാണ് അശ്വിൻ കോക്കിന്റെ ചാനൽ. അപ്പൊ അതുവഴി ആ, കാണാ കാണാ കാണാൻ പോകാൻ വേണ്ടിയിരിക്കുന്ന പ്രേക്ഷകർ കാണാണ്ടിരിക്കാനുള്ള ഒരു അവസ്ഥയാണ് പുള്ളി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അല്ലെന്നേ പുള്ളി നല്ല, ഞാൻ പറയാ വിജയിച്ച പട വിജയിച്ച പടങ്ങൾ വരെ കൊള്ളില്ലാണ്.
അശ്വിൻ അശ്വിൻ കോക്കെ അശ്വിൻ കോക്കെ അശ്വിൻ കോക്കെ താൻ മണ്ടനാണോ? മണ്ടനാണ് അഭിനയിക്കുകയാണോ?
മണ്ടനല്ല, കോക്കല്ല എന്ന് പറയല്ല. അതേ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് ഞങ്ങൾ ഇന്നലെ കണ്ട മൂവിയാണ്. അതുപോലെ നല്ലൊരു സിനിമയാണ് marivillin gopurangal.
ആ നല്ലൊരു മൂവിയാണ്, നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്.
റൊമാ romantic feel good youth special മൂവിയായിരുന്നു marivillin gopurangal.
കൈയടിച്ച് എല്ലാവരും ഇറങ്ങി പോകുന്ന സിനിമയാണ്. കൈയടിച്ച്
ഇന്ദ്രിയത്തിൻ്റെയും ഒക്കെ ലൈറ്റ് വെയിറ്റ് കോമഡിയും light weight emotion emotional ഡ്രാമയായിരുന്നു.
Asif Ali ഗസ്റ്റായിട്ട് വരുന്നുണ്ട്,
ആസിഫ് ആസിഫിക്ക ഗസ്റ്റ് വേഷം ചെയ്ത സിനിമയായിരുന്നു സലീമേട്ടൻ.
സലീകുമാരുടെ ഗസ്റ്റായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് മലയാള സിനിമ. മലയാള സിനിമ തക തകർ ഞങ്ങൾ ഇതുവരെ തകർ ഞങ്ങൾ ഞങ്ങൾ ഇതുവരെ മലയാള സിനിമ തകർക്കാൻ വേണ്ടി നോക്കിയിട്ടില്ല.
ഒരു സിനിമ എന്ന് വെച്ചാണ്ടല്ലോ കോക്കെ ഒരാളുടെ ഒരു കാര്യം വേണ്ടേ, ആ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തുള്ളൂ.
പക്ഷേ കമന്റ് ബോക്സിൽ മാത്രം നെഗറ്റീവ് നമ്മുടെ കമന്റ് ബോക്സിൽ, പക്ഷേ അത് സ- അത് ശ്രദ്ധിക്കുന്നു അത് അത് ശ്രദ്ധിക്കുന്നില്ല.
ആ നെഗറ്റീവ് തന്നെ തിരിച്ചു വിളിക്കാത്രേ ഉള്ളൂ.
പക്ഷേ അശ്വിൻ കോക്കിന്റെ ഈ നെഗറ്റീവ് റിവ്യൂ ഞങ്ങൾ ക- കണ്ണിപ്പെട്ടു.
അല്ല, ഇന്നാളെന്ന കേസൊക്കെ ഉണ്ടായ പുള്ളിയുടെ കേസാ കാര്യങ്ങളൊക്കെ ഉണ്ടായി അല്ലേ?
ആട്ടായമാണ് ആട്ടായമാണ് പറഞ്ഞത്. ഇന്നലെ ഉണ്ടായി, ഇന്നലെ ഉണ്ടായി.
ഉണ്ടായില്ലേ?
ആ
കാരണം ഒരു സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പോകൃതരാണ്. കാരണം എന്ന് വെച്ചാൽ നീ വന്നിരുന്ന് അവിടെ ഇരുന്ന് പറയുമ്പോൾ ചിലവർ ആ സിനിമ അവോയ്ഡ് ചെയ്യും, കാണാതിരിക്കുന്നവർ. അതിനകത്തൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ സിനിമയ്ക്ക് പോകാൻ ഇരുന്നാണ്, പുള്ളി പറഞ്ഞിട്ട് പോകുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടനൊന്ന് സിനിമ കണ്ടു നോക്ക്, കണ്ടിട്ട് അഭിപ്രായം പറ. നല്ലൊരു മൂവിയാണ് marivillin gopurangal. അത് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന കോക്കെ നിനക്ക് നിന്നോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അത് ഭയങ്കര മറ്റേടത്ത് തരാണത്. കാരണം എന്ന് വെച്ചാൽ നല്ല സിനിമ സ്നേഹിക്കുക.
അപ്പൊ അശ്വിൻ കൊക്ക് ഈ നെഗറ്റീവ് റിവ്യൂ നിർത്തണം. സിനിമയെ ഇത്ര ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടി കാണിക്കരുത് കാണിക്കരുത്.
ചാനലിൽ റീച്ച് കൂടാനാണോ? അങ്ങനെയാണെങ്കിൽ വേറെ എന്തെങ്കിലും വീഡിയോ എടുത്തിട്ട് കേട്ടോ. കാരണം ഇതൊക്കെ എന്ന് പറയുക ഏറ്റവും അവസാനം ജനങ്ങൾ പ്രതികരിക്കും.
ഇപ്പോൾ ജോലിയൊന്നും ഇല്ലെങ്കിൽ തെണ്ടിത്തിണി രീതി അന്തസ്സുണ്ട്. കാരണം അത്രക്ക് ചീപ്പായിട്ടാണ് നിങ്ങൾ താങ്കൾ ഓരോ റിവ്യൂവിലൂടെയും ഓരോ ഫാൻസി ഡ്രസ്സ് പോലെയാണ് ഓരോ റിവ്യൂവും ചെയ്യുന്നത്. നമ്മൾ
നടന്മാരൊക്കെ പുച്ഛമാണോ താങ്കൾക്ക്? നടന്മാരൊക്കെ പുച്ഛമാണ്, ഒരു ബഹുമാനമില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത് നടന്മാരെ കുറിച്ച്.
നടന്മാരും മനുഷ്യരാണ്, അവർക്കും ജീവനും എല്ലാം ഉണ്ട്, അവർക്കും ഓരോ
ഒരു സിനിമയുടെ കഷ്ടപ്പാട്, ഒരു എന്താ പറയുക, ഇത് വിജയത്തിലേക്ക് എത്തിക്കാൻ അവർ വിടുന്ന പാടുണ്ട്. അത് നല്ല രീതിയിൽ പറയുന്ന സിനിമ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആ സിനിമ കാണുന്നവരെ കൂടി ഇല്ലാണ്ടാക്കുന്ന രീതിയിലുള്ള സംസാരം മോശമാണിത്.
തൻ്റെ ഈ റി- അശ്വിൻ കോക്കിൻ്റെ ഈ റിവ്യൂ കാരണം ജനകോടി പ്രേക്ഷകരാണ് സിനിമ കാണാണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അശ്വിൻ കോക്കിൻ്റെ ഇങ്ങനത്തെ റിവ്യൂകളൊക്കെ ഏഹ്, അശ്വിൻ കോക്ക് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ കേരളക്കര അശ്വിൻ കോക്കിൻ്റെ റിവ്യൂ അവസാനിപ്പിക്കണം.
നല്ല റിവ്യൂ പറയൂ, സപ്പോർട്ട് ചെയ്യുക. സിനിമയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്.
Okay okay, thank you.
Thank you,
Ashwin കോക്കിനെതിരെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ഞങ്ങൾ കൊണ്ടുവരും. Okay, thank you.
thank you.